നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നവരുടെ ചില ലക്ഷണങ്ങളാണിന്നിവിടെ പറയുന്നത്. ഒന്ന്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ ഇവർ ഒരിക്കലും നിങ്ങളെ തനിച്ചാക്കില്ല, നിങ്ങളുടെ കൂടെയുണ്ടാകും. രണ്ട്, അവരുടെ കാര്യങ്ങളേക്കാൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. മൂന്ന്, നിങ്ങളെ സ്നേഹിക്കുന്നവർ അവരുടെ ഇഷ്ടങ്ങളോടൊപ്പം നിങ്ങളുടെ ഇഷ്ടങ്ങൾ കൂടി പരിഗണിക്കും. നാല്, നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അഞ്ച്, ചിലർ കുറച്ചുനാൾ അവരോട് മിണ്ടാതിരുന്നാൽ പിന്നീട് പിണക്കം മാറുമ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പിന്നീട് സ്നേഹത്തോടെ പെരുമാറുന്നതായും കാണാം. ആറ്, നിങ്ങളെ സ്നേഹിക്കുന്നവർ മറ്റുള്ളവർക്ക് അനാവശ്യമായി നിങ്ങളെ കുറ്റപ്പെടുത്തുവാൻ വിട്ടുകൊടുക്കില്ല. ഏഴ്, നിങ്ങളുടെ വിഷമങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം കാണുകയോ അതിന് സാധിച്ചില്ലെങ്കിൽ പരിഹരിക്കാൻ ഒരു ശ്രമമെങ്കിലും നടത്തി നോക്കും. എട്ട്, നിങ്ങളുടെ ഫോൺ കോളുകൾക്കും സന്ദേശങ്ങൾക്കും പെട്ടെന്ന് മറുപടി നൽകാൻ ശ്രമിക്കും. ഒമ്പത്, നിങ്ങളുമായി ചെറിയ സൗന്ദര്യ പിണക്കമുണ്ടായാൽ പിണക്കം മാറിയാൽ പരിഭവം പങ്കുവെക്കുന്നതായി കാണാം. പത്ത്, നിങ്ങൾക്കൊരാവശ്യം വന്നാലോ ബുദ്ധിമുട്ട് വരുമ്പോഴോ പെട്ടെന്ന് ഓടിയെത്തും. പതിനൊന്ന്, നിങ്ങളുടെ എല്ലാ കാര്യത്തിലും നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരു പ്രത്യേക ശ്രദ്ധയുണ്ടാകും. പന്ത്രണ്ട്, അവരുടെ ചിന്തകളിൽ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ തങ്ങി നിൽക്കും. പതിമൂന്ന്, നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ ക്ഷമയോടെ കേൾക്കുകയും പരിഹാരം ആവശ്യമുള്ളതാണെങ്കിൽ അത് നിർദ്ദേശിക്കുകയും ചെയ്യും.